നമുക്ക് ചിത്രം വര പഠിക്കുന്നവരുടെ, ചിത്രകല ഇഷ്ടപ്പെടുന്നവരുടെ, നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിലെ മെമ്പേഴ്സ് എല്ലാവരും എൻ്റെ ആർട്ട് സ്റ്റുഡൻസ് ആണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്തുകൊണ്ട് കമ്മ്യൂണിറ്റി? നമ്മൾ ഒറ്റയ്ക്ക് ഒരു കാര്യം പഠിക്കുന്നതും ഒരു കൂട്ടായ്മയിലൂടെ പഠിക്കുന്നതും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ സ്കൂളിൽ പോയിട്ട് കാര്യങ്ങൾ പഠിക്കുന്നതും വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് പഠിക്കുന്നതും ഡിഫറെൻ്റ് അല്ലേ? സ്കൂളിൽ പോയി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടും, കൂടുതൽ കാര്യങ്ങൾ ഫ്രണ്ട്സിനോട് ചോദിച്ച് മനസ്സിലാക്കി ഡിസ്കസ് ചെയ്ത് പഠിക്കാൻ പറ്റും. അവർ പഠിക്കുന്നതും അവരുടെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരു കമ്മ്യൂണിറ്റി ലേണിംഗ് പ്രോഗ്രാം നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓൺലൈനിലൂടെ ചിത്രകല വീട്ടിലിരുന്ന് പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ഒരു കമ്മ്യൂണിറ്റി ഫീല് കിട്ടാൻ, അവരൊറ്റയ്ക്കല്ല, അവരുടെ ഒപ്പം ഒരുപാട് പേര് പഠിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താനായിട്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ഒരുപാട് എലമെൻറ്റ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ടൈം നമ്മൾ കൊച്ചിയിൽ ഓഫ്ലൈൻ ഇവൻറ്റ് നടത്തിയ സമയത്ത് ഒരുപാട് പേരെ നേരിൽ കാണാനും നേരിട്ട് കണ്ടവരൊക്കെ അന്ന് ആദ്യമായിട്ടാണ് ഒരുപാട് പേര് നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുന്നത്. പക്ഷേ കണ്ടവരൊക്കെ ഒരുപാട് നാൾ പരിചയമുള്ള സ്വന്തം ഫ്രണ്ട്സിൻ്റെ പോലെ, സ്വന്തം ഫാമിലി മെമ്പേഴ്സിൻ്റെ പോലെയാണ് ബിഹേവ് ചെയ്തത്. അതിൻ്റെ മെയിൻ റീസൺ, ഓൺലൈനിലൂടെയാണ് നിങ്ങൾ ചിത്രകല പഠിക്കുന്നുണ്ടെങ്കിലും നമുക്കൊരു കമ്മ്യൂണിറ്റി ഫീൽ കൊടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിത്രകല പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്നത്? ഒറ്റയ്ക്കിരുന്ന് പഠിക്കാനാണോ അതോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇരുന്ന് പഠിക്കാനാണോ? വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.